അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവുമുള്ള ദിവസങ്ങളായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് അതിൻ്റെ മഹത്വം സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫജറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില വിഷയങ്ങളെ സത്യം ചെയ്തു പറഞ്ഞപ്പോൾ അക്കൂട്ടത്തിൽ വിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളെ കൊണ്ട് സത്യം ചെയ്തതായി നമുക്ക് കാണാം. വൽ ഫജ്ർ വലയാലിൻ അഷർ, പ്രഭാതം തന്നെയാണ് സത്യം, 10 രാവുകൾ തന്നെയാണ് സത്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറഞ്ഞപ്പോൾ ഈ പറയപ്പെട്ട വലയാലിൻ അഷർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 രാവുകളാണ്, ദിവസങ്ങളാണെന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇത് മാത്രം മതി മഹത്തായ ഈ 10 ദിവസത്തിൻ്റെ ബഹുമാനവും ആദരവും നമുക്ക് മനസ്സിലാക്കാൻ. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ധാരാളം ഹദീസുകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതായി ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ അയ്യാമിൻ അഅളമ ഇൻദല്ലാഹ്, അള്ളാഹുവിനടുക്കൽ ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും ആദരവുള്ള, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളില്ല. വല അഹബ്ബ ഇലൈഹി, അതുപോലെ തന്നെ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അമലുകൾ, മിനൽ അമലി ഫീഹിന്ന, ഈ 10 ദിവസങ്ങൾ നാം ചെയ്യുന്ന അമലുകൾ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ അള്ളാഹുവിന് മറ്റൊന്നുമില്ല. മിൻ ഹാദിഹിൽ അയ്യാമിൽ അഷർ, ഈ പറയപ്പെട്ട ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങൾ നാം ചെയ്യുന്ന അമലുകൾ അതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ഈ 10 ദിവസങ്ങൾക്കാണ് അള്ളാഹുവിനടുക്കൽ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളത്, ആദരവുള്ളത്. അതുകൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ഇത്രയൊക്കെ ബഹുമാനമുള്ള ആദരവുള്ള അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ 10 ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ ഫഅക്സിറൂ ഫീഹിന്ന, ഈ ദിവസങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണേ, നിങ്ങൾ വർദ്ധിപ്പിക്കണേ. മിനത്തഹ്ലീൽ, തഹ്ലീൽ വർദ്ധിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള തഹ്ലീൽ ധാരാളം നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ വത്തക്ബീർ, തക്ബീർ ചൊല്ലണം, തക്ബീർ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ അത് നിങ്ങൾ ധാരാളമായി ഈ മഹത്തായ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. വത്തഹ്മീദി, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ധാരാളം നിങ്ങൾ ഹംദ് പറയണം, അള്ളാഹ് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ദിക്റുകളെ കൊണ്ട് മഹത്തായ ഈ 10 ദിവസങ്ങൾ നിങ്ങൾ ധന്യമാക്കിക്കൊണ്ടിരിക്കണം. ഈ ദിവസങ്ങളിൽ ഈ പറയപ്പെട്ട തക്ബീറും തഹ്ലീലും തഹ്മീദും നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും ബഹുമാനമുള്ള 10 ദിവസങ്ങളാണ്. അത് ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ടതുപോലുള്ള ദിക്റുകൾ, ഔറാദുകൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി നിങ്ങൾ ദുആ ഇരക്കുക. അതുപോലെ തന്നെ ദുൽഹിജ്ജ 1 മുതൽ 9 ദിവസം വരെ, പ്രത്യേകിച്ച് അറഫ ദിവസം നോമനുഷ്ഠിക്കുക, ഖുർആൻ ഓതുക, ദാനധർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എന്തെല്ലാം നന്മകൾ നമ്മൾ കൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുമോ അതെല്ലാം ഈ ദിവസങ്ങളിൽ ചെയ്യുക. അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്മകൾ ധാരാളം ചെയ്യാൻ വേണ്ടി ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഭാഗ്യം ലഭിച്ചവൻ അവൻ്റെ ആഖിറം അവൻ രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ചേർത്ത് മഹത്തായ രാപ്പകലുകളെ നന്മകളെ കൊണ്ട് ധന്യമാക്കാനുള്ള വലിയ സൗഭാഗ്യം നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.